ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ പറമ്പഞ്ചേരിയിൽ ആയുർവേദ സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും ലഭിച്ച 21 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ മുകളിലെ നിലയിലാണ് ആയുർവേദ സബ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. Doctor Mathew Kuzhalnadan MLA sub സെന്ററിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
സബ് സെൻ്റർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും പോലെ അങ്ങനെ ലളിതമായിട്ട് കെട്ടിടം പണിത് മേശയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് തുടങ്ങാൻ കഴിയുന്നതല്ല അത്. അതിന് ഇപ്പോൾ ജില്ലാതലത്തിൽ DMOയുടെ അനുമതി മതിയെന്നുണ്ടെങ്കിൽ അതും നമുക്ക് എങ്ങനെയെങ്കിലും മേടിച്ചെടുക്കാം. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനമുണ്ടായി, ആ തീരുമാനം ഔദ്യോഗിക ഗസറ്റായി പബ്ലിഷ് ചെയ്താലാണ് ഔദ്യോഗികമായ സബ് സെൻ്റർ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പ്രയാസം. ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പായിപ്ര പഞ്ചായത്താണ്. ജനസംഖ്യ കൊണ്ടും വിസ്തൃതി കൊണ്ടും എല്ലാം അവിടെ പോലും ഒരു സബ് സെൻറ്റർ നിലവിലില്ല. പക്ഷേ കൊച്ചു കുട്ടികളെ പോലെ ഒരു പിടിവാശി പോലെ കുഞ്ചാക്കോച്ചേട്ടൻ കൂടിയിട്ട് എനിക്ക് തോന്നുന്നു സാധാരണ രീതിയിൽ പഞ്ചായത്ത് സമിതിയിൽ തന്നെ എല്ലാത്തിനെയും മേരി ചേച്ചിയെങ്കിലും അറ്റ്ലീസ്റ്റ് എതിർക്കാറുണ്ട്. ഇതാണ് മേരി ചേച്ചി അതിനെ എതിർത്തില്ല എന്ന് എനിക്കാണ്. കുഞ്ചാക്കോച്ചേട്ടൻ്റെ പിടിവാശിയുടെ മുമ്പിൽ എല്ലാവരും സമ്മതിച്ച് അങ്ങനെ സംഭവിച്ചൊരു കാര്യമാണിത് യഥാർത്ഥത്തിൽ. പക്ഷേ ഇന്ന് വന്ന് കാണുമ്പോൾ അതൊരാളൊരു പാഷനേറ്റായിട്ടൊരു കാര്യത്തിന് വേണ്ടി ഇറങ്ങിയാൽ നമ്മൾ വളരെ കമ്മിറ്റഡായി, ഡെഡിക്കേറ്റഡായി, അഗ്രസീവായി ഒരു കാര്യം ആഗ്രഹിച്ച് അതിൻ്റെ പിന്നാലെ ഇറങ്ങിയാൽ മറ്റ് നിയമങ്ങളും നൂലാമാലകളും സാങ്കേതികത്വങ്ങളും ഒക്കെ മാറി നിൽക്കും എന്നതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് ഇന്ന് നമുക്കിവിടെ ഈ സബ് സെൻറ്റർ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എല്ലാ ബുധനാഴ്ച ദിവസങ്ങളിലും 10 മുതൽ 2 മണി വരെ മെഡിസിൻ ഉൾപ്പെടെയുള്ള സേവനം ഇവിടെ ലഭ്യമാണ്. Block panchayat president PAM Basheer, NM Joseph, vice president Asha Jimmy, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റാണിക്കുട്ടി ജോർജ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സാലി ഐപ്പ്, വാർഡ് മെമ്പർ ഫിജിന അലി, ജിനു മാത്യു, മേരി തോമസ്, ജോസ് മേലേത്ത്, ബിസിനി ജിജോ, ഡോളി സജി, ഷാജി C John, Nisar Palakkan, Rahim Pareed, secretary Anilkumar, medical officer doctor Sangeetha P എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ 3.73 എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.